നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. നമസ്കാരം പറഞ്ഞല്ല, ജയ് ഭീം പറഞ്ഞാണ് ശരിക്കും ഞാൻ തുടങ്ങേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് പോലും ഉച്ചരിക്കാനുള്ള അത്ര വളർച്ചയൊന്നും നമുക്കാർക്കും ഇല്ല. സത്യസന്ധമായി മതങ്ങളെ അളക്കുന്നതിൽ അംബേദ്കറിനുണ്ടായിരുന്ന കണക്കൂട്ടലുകളെല്ലാം തന്നെ നൂറ് ശതമാനം ശരിയായിരുന്നു. ഇന്നലെ ശ്രീജിത്ത് പണിക്കർ Asianet ഇന്റെ ഹോർത്തൂസ് എന്ന പരിപാടിയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വലിച്ചു കീറാറുള്ള രണ്ടെണ്ണത്തിനെ നേരിട്ട് ജീവനോടെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച കാഴ്ചയാണ്. അതിമനോഹരമായ കാഴ്ച, അതിമനോഹരമായ കാഴ്ച. എൻ്റെ ഹൃദയം തണുത്തു. എൻ്റെ ഹൃദയത്തിലേക്കൊരു മഞ്ഞുമഴ വീണ പോലെ. ഞാൻ എന്തൊക്കെയാണോ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത് അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ശ്രീ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അങ്ങയോട് ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. എൻ്റെ പ്രേക്ഷകരായിട്ടുള്ളവരായിരിക്കുമല്ലോ എൻ്റെ വീഡിയോയുടെ കൂടുതൽ ആൾക്കാരും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം എന്താണെന്നുള്ളത്. ദളിതനെ വിറ്റു ജീവിക്കുന്നവർ എന്ന എൻ്റെ ഒരു പരമ്പര തന്നെ ഞാൻ ചെയ്യുന്നുണ്ട് മൂന്ന് എപ്പിസോഡുകളായി. അടുത്ത എപ്പിസോഡിനുള്ള സാധനങ്ങൾ ഞാനിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്നലെ ഇതെന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വീഡിയോസ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അംബേദ്കർ ഇവരൊക്കെ തുടങ്ങുന്നതിന് എങ്ങനെ ജബീം, നമ്മൾ തന്നെ പേടിച്ചു പോകും, ജബീം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. വേറൊരാളുണ്ട്, ഈ Sunny kappikkad ഉം ഡോക്ടർ Shyam kumar ഉം അല്ലാതെ വേറൊരാളും കൂടെ ഉണ്ട്. പുള്ളിയൊക്കെ നമ്മളെ കൊച്ചേർക്ക, ഈ കൊച്ചേർക്കൻ ഭയങ്കര സംഘപരിവാറുകാരനാണ് എന്ന രീതിയിലൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. എടാ, നമ്മൾ പറഞ്ഞ പോയിന്റിൽ സംസാരിക്കൂ, അതില് പറയൂല. ബീറ്റിംഗ് അറൌണ്ട് the Bush എന്ന് ഇംഗ്ലീഷുകാർ പറയുന്ന പോലെ അവിടെ എവിടെയും കിടന്നടിക്കും. ഇവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആദ്യം രാമായണത്തിലോട്ട് ഓടും. കാര്യം സംഘപരിവാറുകാരനെ നേരിടണം. എങ്ങനെ നേരിടണം? ആദ്യം രാമനെ കുറെ കുറ്റം പറയണം. പിന്നെ എന്ത് പറയണം? നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിലനിന്നിരുന്ന നമ്മുടെ നാട്ടിലെ ജാതി വ്യവസ്ഥയിന്മേൽ ഉണ്ടായിരുന്ന ഉച്ചനീചിത്വങ്ങൾ, അനാചാരങ്ങൾ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അതിലേക്ക് പോകും. ശരി, ഇവരതിലേക്ക് പോവേ പോയിക്കോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ സംഘപരിവാറുകാരനെ നേരിടാൻ എടുക്കുന്ന അടുത്ത ആയുധം അതാ ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അതാ ഹരിയാനയിലേക്ക് നോക്കൂ, അതാ മധ്യപ്രദേശിലേക്ക് നോക്കൂ, അതാ ഇങ്ങോട്ട് നോക്കൂ, അതാ അങ്ങോട്ട് നോക്കൂ, blue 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 S F I, blue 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 H F I. ഇത് തന്നെയാണ് യുവമാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവരോട് ചോദിക്കുന്നത്, എന്റെ പൊന്നുപുറ താൻ പറഞ്ഞത് ശരി തന്നെ, നമ്മുടെ ഹിന്ദു മതത്തിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്, ഇയാൾ കണ്ടുപിടിച്ചതല്ലേ, ഇനിയിപ്പോ ഞാൻ നിങ്ങളെ അങ്ങ് കുറ്റം പറയുന്നില്ല. ഇവിടെ നിങ്ങൾ ശ്രേഷ്ഠമായ മറ്റൊരു മതഗ്രന്ഥം ഒന്ന് എടുത്ത് കാണിക്കാമോ? ശ്രേഷ്ഠമായ ഒരെണ്ണം ഒരെണ്ണം കാണിച്ചാൽ മതി. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ മതവർഗീയവാദികളായി. ഇതെന്നാ കോപ്പിലെ പരിപാടിയാണ്. നീ അപ്പോ ഹിന്ദു മത ഗ്രന്ഥങ്ങളെ വലിച്ചു കീറുമ്പോൾ തന്നെ ഞാനും മതവർഗീയവാദി എന്ന് വിളിക്കണ്ടേ? അപ്പൊ തനിക്ക് ഞങ്ങൾ അങ്ങനെ വിളിക്കുന്നില്ലല്ലോ. ഞങ്ങൾ പൊതുവെ നിങ്ങളെ മണ്ടന്മാരെന്നല്ലേ വിളിക്കാറ്. നിങ്ങളെ ഫോളോ ചെയ്യരുത്, നിങ്ങൾ അബദ്ധങ്ങളാണ്, നിങ്ങൾ നാട്ട് ബാക്കിയുള്ളവരുടെ വികാരങ്ങളെ വിറ്റ് കാശാക്കുന്നവന്മാരാണ് എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതാകുമ്പോൾ അടുത്ത അടവ് പിന്നെ Ambedkar. Ambedkar is almighty, ultimate. Ambedkar എല്ലാം എല്ലാമാണ്, നിങ്ങളായിട്ട് എടുത്ത് പൊന്തിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഓൾറെഡി നല്ല ഹൈറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്.
പക്ഷേ ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അംബേദ്കർ പറഞ്ഞ എല്ലാത്തിനും ഇവർക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഇവരിപ്പം പറയണം നമ്മളൊക്കെ ഇനി നാളെ അംബേദ്കറിനെ തള്ളി പറയും, എന്തിന്? അദ്ദേഹം ഞങ്ങളെ വല്ല ഉപദ്രവിച്ചോ? എനിക്കൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ലതേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം ഇവിടെയുള്ള സവർണരെയൊക്കെ അടിച്ചമർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാത്തിനും കൊന്നു കുഴിച്ചു മൂടി ഇനി ഇവിടെ ദളിതർ മാത്രം മതി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹം എല്ലാവർക്കും സമത്വസുന്ദരമായി ജീവിക്കാനായിട്ടുള്ള ഒരു ഭരണഘടന തയ്യാറാക്കി തന്നു. പക്ഷേ അദ്ദേഹം ഹിന്ദുമതം ഉപേക്ഷിച്ചു. ആഹാ, വലിയൊരു പോയിന്റാണ്, ഹിന്ദുമതം ഉപേക്ഷിച്ചു. അപ്പൊ ഹിന്ദുമതം കൊള്ളാത്തത് കൊണ്ട് ഹിന്ദുമതത്തെ ഉപേക്ഷിച്ചു. ഹിന്ദുമതം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം എങ്ങോട്ട് പോയി? ബുദ്ധമതത്തിലേക്ക് പോയി. അദ്ദേഹം മനുസ്മൃതി കത്തിച്ചു. ശരി, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. സംതിങ്. ആ മനുസ്മൃതി ഒന്നും ഒറിജിനൽ ഗ്രന്ഥമൊന്നുമില്ല, ബ്രിട്ടീഷുകാരൊക്കെ എഴുതിയിട്ടുള്ള ഇന്റർപ്രിട്ടേഷനുകളും ബാക്കിയുള്ളവരൊക്കെ എഴുതി തയ്യാറാക്കിയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ മനുസ്മൃതി ആരും കണ്ടിട്ടില്ല. അത് ഏതെങ്കിലും ഒരു രാജാവ് അത് പാലിച്ചിരുന്നതായിട്ടും അറിയില്ല. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും മനുസ്മൃതി അനുസരിച്ച് ഏതെങ്കിലും ഒരു രാജാവ് ഭരിച്ചിരുന്നതായിട്ട് വലിയ തെളിവുകളൊന്നും ഇല്ല. ഇനി പോട്ടെ. അപ്പൊ അദ്ദേഹം അത് കത്തിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് ആ ബുക്ക് കൊണ്ടായിരിക്കും. അദ്ദേഹത്തിന് ദേഷ്യം ഹിന്ദു മതത്തോടാണ്. പക്ഷേ അംബേദ്കർ വളരെ ബ്രില്യന്റാ. അത് ഈ അംബേദ്കറൈറ്റ് ടീമുകൾക്ക് അറിയില്ലെങ്കിലും എനിക്ക് നന്നായിട്ടറിയാം. കാരണം അദ്ദേഹം ഭരണഘടനയിൽ ഹിന്ദു മതത്തിന് നിർവചനം കൊടുത്തിരിക്കുന്നത് ഇസ്ലാമും മുസ് ക്രിസ്ത്യാനിയും ഒഴികെയുള്ള ബാക്കി എല്ലാ ഹിന്ദുക്കളാണെന്ന്. അതായത് പാഴ്സിയും ജൈനനും ബുദ്ധനും എല്ലാവരും, എല്ലാ കാസ്റ്റുകളും എല്ലാ മൾട്ടിപ്പിൾ ഗോഡ് ആരാധകരും എല്ലാവരും എന്താണ്, ഹിന്ദുക്കളാണ് എന്ന് അദ്ദേഹം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇത്തരം ഉടായ്പ ടീമുകളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മൾ പറയുകയാണ്, നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ സവർണ വിഭാഗത്തിൽപ്പെട്ട, ഇവർ ഉദ്ദേശിക്കുന്ന സവർണ വിഭാഗത്തിലെ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ നമ്മുടെ പൂർവികരെ എന്ത് ചെയ്തിട്ടുണ്ട്? തീണ്ടാപ്പാടകലം നിർത്തിയിട്ടുണ്ട്, തൊട്ടുകൂടായ്മ നടത്തിയിട്ടുണ്ട്, തീണ്ടിക്കൂടായ്മ നടത്തിയിട്ടുണ്ട്, പലതരം അടിച്ചമർത്തലുകൾ നടത്തിയിട്ടുണ്ട്. ശരി തന്നെ, നമ്മൾ സമ്മതിക്കുന്നു. ചിലപ്പോൾ അങ്ങനെയൊക്കെ നടന്നു കാണും. അങ്ങനെയൊക്കെ നടന്നു കാണുമെന്നല്ല, അതിനൊക്കെ വ്യക്തമായ തെളിവുകളുണ്ട് പല കാര്യങ്ങളും. ചിലതിലുമാരും നുണയും കൂടെ കുത്തിക്കയറ്റും. ആ നുണകൾ ഒഴിച്ച് സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഞങ്ങൾ തിരിച്ച് ഇവന്മാരോട് ചോദിക്കുകയാണ്, അല്ല, പണ്ട് മുഗൾ സാമ്രാജ്യത്തെ മുഗൾ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ, സുൽത്താനേറ്റ് ഭരണത്തിന്റെ കാലഘട്ടത്തിൽ, ടിപ്പു സുൽത്താൻ നാട് ഭരിച്ചിരുന്ന കാലഘട്ടത്തിലെല്ലാം ഹിന്ദുക്കൾ ഇവിടെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അവർ ജസിയ ടാക്സ് കൊടുത്താണ് ജീവിച്ചത്. അവരെല്ലാം വലിയ രീതിയിൽ അടിച്ചമർത്തിയിട്ടുണ്ട്, കൂട്ടക്കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്, തല വെട്ടിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്നു. അതുപോലെ ടിപ്പു സുൽത്താൻ തകർത്ത ക്ഷേത്രങ്ങളെല്ലാം ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ദൃക്സാക്ഷികൾ കൂടിയാണ് ആ ക്ഷേത്രങ്ങളെല്ലാം തന്നെ. ഇവിടെയൊക്കെ വന്നിട്ട് ഇവർ വെള്ള പൂശാൻ നിൽക്കും, ടിപ്പു സുൽത്താനൊക്കെ വെള്ളയടിക്കും, പുട്ടിയടിക്കാൻ നിൽക്കും. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മലബാർ കലാപത്തിൽ എത്രയോ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. അവിടെ അവർ കൊന്നത് ദളിതരാണെന്നോ സവർണരാണെന്നോ അവർണരാണെന്നോ നോക്കിയിട്ടല്ല, കൈ കിട്ടിയ എല്ലാവരെയും അവർ കൊന്നിട്ടുണ്ട്. തൂർ കിണറെല്ലാം ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന ദൃക്സാക്ഷികളാണ്. തകർക്ക തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ ജീവിച്ചിരിക്കുന്ന ദൃക്സാക്ഷികളാണ്. അപ്പോൾ ഇതെല്ലാം നിലനിൽക്കുമ്പോൾ അതിനെ കർഷക സമരമായിട്ടും അതിനെ സ്വാതന്ത്ര്യ സമരമായിട്ടും ഒക്കെ കണക്കാക്കുന്ന ഇവരോട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലേ, ഇതിനൊക്കെ തെളിവുണ്ടല്ലോ, അംബേദ്കർ നിശിതമായി വിമർശിച്ചിട്ടുണ്ടല്ലോ, അംബേദ്കർ എഴുതിയിട്ടുണ്ടല്ലോ ഇവരെ പറ്റി, മഹാത്മാഗാന്ധി എഴുതിയിട്ടുണ്ടല്ലോ ഈ ക്രൂരകൃത്യങ്ങളെ പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ വിരളി പിടിക്കും. ഇവർ വിരളി പിടിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെക്കോട്ടും വടക്കോട്ടും സംഘപരിവാർ മാങ്ങാത്തൊലി അജണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഓടും. ഇവർ ഐഡന്റിഫൈ ചെയ്യാൻ വലിയ മിടുക്കാണ്. ഇങ്ങനെ വിരളി പിടിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
അതുപോലെ തന്നെ അംബേദ്കറിന് ഇസ്ലാം മതത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇന്നതായിരുന്നു, ഇസ്ലാം മതത്തിന്റെ ബ്രദർഹുഡ് അല്ലെങ്കിൽ ഇസ്ലാമിലെ സാഹോദര്യം എന്നതിനെ പറ്റി അംബേദ്കർ കൊടുത്ത നിർവചനം ഇതായിരുന്നു. ഈ കണക്കിനാണോ നിങ്ങൾ നാട്ടിലുള്ള മുസ്ലിങ്ങളെ മുഴുവൻ കാണുന്നതെന്ന് ചോദിച്ചാലും ഇവരുടെ ടെമ്പർ തെറ്റും. അപ്പൊ ഇവർ രാമായണം, മഹാഭാരതം ഏഹ് ഇങ്ങനെയൊക്കെ ഓടി, ആ രാമൻ അങ്ങനെ ചെയ്തു, രാമൻ സീതയെ ഉപേക്ഷിച്ചു, രാമൻ ബാലിയെ ഒളിഞ്ഞു നമ്പ് ചെയ്തു, ഇത്തരം കാര്യങ്ങളെല്ലാം ഇവർ വീണ്ടും വീണ്ടും എടുത്തു. സംഘപരിവാറുകാരനെ എങ്ങനെ നേരിടാം? സംഘപരിവാറുകാരനെ നേരിടണമെങ്കിൽ രാമായണം പറയണം. ഇവരുടെ കാഴ്ചപ്പാടിൽ ഇവർക്ക് തിന്നും കുടിച്ചും ജീവിക്കാൻ ഇപ്പുറത്ത് നിൽക്കുന്ന ഒന്നും അറിഞ്ഞൂടാത്ത കുറെ പാവങ്ങളെ എങ്ങനെയെങ്കിലും പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന പ്രധാന പരിപാടി ബാക്കിയുള്ളവരെ എല്ലാവരെയും സംഘപരിവാറാക്കുക. സംഘപരിവാറാക്കി കഴിഞ്ഞിട്ട് ഇവർ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കോ നമ്മൾ പറയുന്ന പോയിന്റുകൾക്കോ എല്ലാം മറുപടി. ഇവർ ഈ പറഞ്ഞ കണക്ക് ഈ കണ്ണുകൊട്ട മാവിനിട്ട് എറിയുന്ന കണക്ക് അങ്ങ് കയറിയാണ് ചാറ പറന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചോദിക്കൂലേ, അങ്ങനെയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മതഗ്രന്ഥം കൊണ്ടുപോവാ, ഒരെണ്ണം കൊണ്ടുവന്നാൽ മതി. അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരു സിവിലൈസേഷൻ, ഏതെങ്കിലും ഒരു സംസ്കാരം, സംസ്കാരങ്ങൾ തന്നെ ഇപ്പോൾ ഇല്ല. പണ്ടുണ്ടായിരുന്ന സംസ്കാരങ്ങളിൽ ആകപ്പാടെ ബാക്കി നിൽക്കുന്ന ഒരെണ്ണം ഹിന്ദുമതമാണ്, പിന്നെ ജൂതമതമാണ്. ബാക്കി എല്ലാ സംസ്കാരങ്ങളും കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തിലെ നല്ല വരികൾ കൊണ്ടുവാ, അപ്പോഴേ അങ്ങനെ ഇവർ അങ്ങനെ ഇവർ കൊണ്ടുവരില്ല. ശരി, എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും നിരീശ്വരവാദിയാക്കാം. ഹിന്ദു മതത്തിൽ ഇപ്പൊ പോയി നിരീശ്വരവാദിയായി നിർത്തി ഒരു കാര്യമില്ല. ഞാൻ നാളെ ഇപ്പൊ നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞാൽ അമ്മ പറയും ചോറ് കഴിച്ചിട്ട് കിടന്നാൽ മതി എന്ന് പറയും. ഇതായിരിക്കും നമ്മുടെ വീട്ടിലെ അവസ്ഥ. അതിൽ അതിലുണ്ടാവുന്ന ഒട്ടുമിക്ക അനാചാരങ്ങളും പണ്ട് തൊട്ടേ നമ്മുടെ തന്നെ ആൾക്കാർ ഇല്ലാതാക്കിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവും പൊയ്കയിൽ യോഹന്നാനും വാഗ്ഭടാനന്ദനും അങ്ങനെ ഒരുപാട് ഒരുപാട് പേർ. ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ക്ഷേത്രങ്ങളിലെല്ലാം ശിവപ്രതിഷ്ഠയാണ്. പക്ഷെ ശ്രീനാരായണ ഗുരു ഹിന്ദു അല്ല എന്നാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഉടായ്പകളാണ് ഇവർ ജനങ്ങളോട് പറയുന്നത്. ഇനി ഈ ഈ വർഷം കഴിഞ്ഞു വിചാരിക്കും, ഇനി ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, ഇനി ഇതൊരു രണ്ടായിരത്തി അമ്പതായി നോക്കട്ടെ. അപ്പോഴും ഇവരിതൊക്കെ തന്നെയാണ് പറയാ. അപ്പോഴും ഇതേ ഡോക്ടർ Shyam kumar ഇപ്പോൾ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ട് ദളിത് അധ്യാപകർക്ക് അവിടെ എന്താ ജോലി ചെയ്യാനുള്ള സീറ്റ് നൽകിയില്ല, അതിന് കോടതി പോയിരിക്കുകയാണ്, കോടതി ഉത്തരവ് ഇവർ പാലിക്കുന്നില്ല എന്നും പറഞ്ഞ് മൂപ്പര് കോടതി പോകും. ഏഹ് അപ്പൊ മൂപ്പര് പിൻപറ്റുന്ന രാഷ്ട്രീയം ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കോഴി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയാം. കേരളം ഏത് രാഷ്ട്രീയമാണ് ഭരിക്കുന്നതെന്ന് നമുക്കറിയാം. നമ്മളെ സംരക്ഷിക്കാൻ നിൽക്കുന്നവർ തന്നെ ഇങ്ങനെ ചെയ്യുന്നു എന്ന് സമ്മതിക്കാൻ ചിലപ്പോ ഇദ്ദേഹത്തിന് മടിയുണ്ടാവും. ഇദ്ദേഹത്തിന് മറ്റേ ജാതി ബോധനമാണ്. നിങ്ങളിങ്ങനെ ജാതിയെ പറ്റി ചിന്തിക്കുക, ജാതി ഉദ്ബോധനം ഉണ്ടാക്കുക, എന്നിട്ട് മൂപ്പരുടെ പിന്നാലെ ഇങ്ങനെ നടക്കാം. നിങ്ങളെ പേടിക്കുന്ന വേണ്ട, ഞാൻ നിങ്ങളെ ഇതൊക്കെ കേട്ട് നടന്ന ആളാണ്. നിങ്ങളെക്കാൾ വലിയ താപ്പാനകൾ പണ്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൂടെ പ്രസംഗിച്ച് നടന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിലും അവരിത് തന്നെയാണ് പറഞ്ഞത്, രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപതിലും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നിങ്ങൾ ഇത് തന്നെയാണ് പറയുന്നത്, രണ്ടായിരത്തി അമ്പതിലും നിങ്ങൾ ഇത് തന്നെ പറയും. നിലവിൽ മറ്റു മതങ്ങളെ ഒന്നും ഉപദ്രവിക്കാതെ മാനം മര്യാദയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ഹിന്ദു സിവിലൈസേഷൻ മാത്രമാണ്. അപ്പോൾ Sreejith Panicker, hats off you. ഇതുപോലുള്ള കള്ള നാണയങ്ങളെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാനാണ് ഞാനും ഒരുപാട് ആഗ്രഹിച്ചത്. ഞാൻ ആയിരം തവണ വിളിച്ചു പറയുന്നതിന്റെ പതിനായിരം മടങ്ങ് ഇഫക്റ്റ് ഉണ്ടായിരുന്നു താങ്കളുടെ ആ വാക്കുകൾക്ക്. താങ്കളെ കൂവാൻ നിന്ന ആൾക്കാർ സത്യം പറഞ്ഞാൽ കുട്ടികളായിരിക്കും, കുറച്ച് ആൾക്കാരുണ്ടാവും, നമ്മുടെ പിന്നോക്കത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ ആയിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ പോലെയൊക്കെ തന്നെയായിരുന്നു ഞാനും. ഞാനും പണ്ടൊക്കെ ചിലപ്പോൾ നിങ്ങളെ കൂവുകയൊക്കെ ചെയ്തേനെ. പക്ഷേ ഇതുപോലുള്ള കള്ള നാണയങ്ങളെ നമ്മൾ തിരിച്ചറിയണ്ടേ? ആ കൂവിയ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പിൻപറ്റുന്ന രാഷ്ട്രീയം അവരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരൊക്കെ മറ്റേ പാർട്ടിയിൽ കൂടെ നിന്ന് ചെറുപ്പത്തിലെ നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കലാണ് ഞങ്ങളുടെ ജോലി, നിങ്ങളെ സംരക്ഷിക്കലാണ് ഞങ്ങളുടെ ജോലി. ഇവരുടെ സംരക്ഷണം വേണോ നമുക്ക്? അല്ല, നമ്മൾ അറിയാൻ മേലായിട്ട് ചോദിക്കുക. നമുക്ക് സംരക്ഷണം തരുന്ന ഇവരാരുമല്ല, ഇന്ത്യൻ ഭരണഘടനയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതിൽ ഇവർ പ്രത്യേകിച്ച് സംരക്ഷണം തരേണ്ട ആവശ്യമില്ല. ഈ മണ്ണില്ലാത്തവർക്ക് മണ്ണ് കൊടുക്കുക, പഠിക്കാൻ സൗകര്യമില്ലാത്ത കുട്ടികൾക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, ഇത്തരം അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്താൽ മതി. ഇതൊന്നും ചെയ്യുന്നില്ല. നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ പിന്നാലെ പോയി ഒരു പ്രത്യേക രാഷ്ട്രീയത്തിൽ കുടുങ്ങിപ്പോയ ആൾക്കാരാണ് കേട്ടോ ഈ കൂവിയ ആൾക്കാരെല്ലാം. യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് ഇവരൊക്കെ ഒരുപാട് അകലെയാണ്. Anyway, thanks Sreejith Panicker and hats off you. ഇത്തരം കള്ള നാണയങ്ങളെ ഇനിയും നമുക്ക് തുറന്നു കാട്ടേണ്ടതുണ്ട്.